അപ്പൊ ഇന്ന് എന്റെ കയ്യിലുള്ളത് രണ്ട് വാച്ചാണ്. ഇതൊരു സാധാ വാച്ചാണ്, സാധാ നമുക്ക് സമയം നോക്കാനുള്ള ഒരു നോർമൽ ഡിജിറ്റൽ വാച്ച്. ഇതൊരു heat warning വാച്ചാണ് കേട്ടോ. ജപ്പാനിൽ ഇപ്പൊ സമ്മറാണ്, ഭയങ്കര ചൂടാണ്, 36 ഡിഗ്രി. അപ്പോൾ ഹീറ്റ് വേവ് അടിച്ചിട്ട് ആൾക്കാർ കുറെ പേര് മരിച്ചൊക്കെ പോകാറുണ്ട് കഴിഞ്ഞ കൊല്ലൊക്കെ. സോ അങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു വാച്ചാണിത്. ഇതിന് വേറെ വൈഫൈ, ബ്ലൂടൂത്ത്, ചാർജിങ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഇതില് എല്ലാ 15 സെക്കൻഡ് കൂടുമ്പോഴും ഒരു പച്ച ലൈറ്റ് കത്തൂട്ടാ. ഒന്ന് മിന്നിയായിരുന്നു. അപ്പൊ അത് വാച്ച് വർക്കിംഗ് ആണ് എന്ന് കാണിക്കാനാണത്. ഇതിന്റെ സൈഡിൽ ഇതാണ് കേട്ടോ, ഈ ഒരു ബട്ടൺ കണ്ടോ, ഇത് ഒരിക്കലും അമർത്താൻ പറ്റുള്ളൂ. ഒരിക്കൽ അമർത്തി കഴിഞ്ഞാൽ ഇത് ഉള്ളിലോട്ട് പോകും. അതായത് ഈ ഒരു വാച്ചിന്റെ ഒരു ലെവലിലേക്ക് വരും. വാച്ച് ആക്റ്റീവ് ആണിപ്പോ. 5 മാസമാണിത് ഇതിന്റെ ലൈഫ്, ഈ വാച്ചിന്റെ ലൈഫ് പറയണത്. വേറെ ചാർജ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ബോഡി ടെമ്പറേച്ചർ കൂടുകയാണ്, എന്താ ഡീഹൈഡ്രേറ്റഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഇത് സ്പീക്കറാണ് കേട്ടോ. ഈ സ്പീക്കറിൽ ഒരു 12 സെക്കൻഡോളം അലാറം അടിക്കും. ഹൈഡ്രേറ്റഡ് ആവണം, ഏതെങ്കിലും ഒരു തണുത്ത സ്ഥലത്തേക്ക് മാറിയിരിക്കണം എന്നുള്ളതിന് ഒരു നോട്ടിഫിക്കേഷൻ പോലെ ഇതിനകത്ത് നിന്ന് ആ വൈബ്രേഷൻ സൗണ്ട് വരും. പിന്നെ ഈ മിന്നി കത്തുന്ന പച്ച ലൈറ്റ് ഇല്ലേ, അത് ചുവന്ന ലൈറ്റ് ആയിട്ട് കത്തൂട്ടാ, അങ്ങനെ ടെമ്പറേച്ചർ മാറുമ്പോൾ. സോ ഇത് നമുക്ക് കമ്പനിയിൽ തന്നതാണ്, കമ്പനിയിൽ നിന്ന് ബോസ് മേടിച്ചത്. ഞങ്ങൾ സൈറ്റിൽ പോകുന്ന എല്ലാവർക്കും ഇങ്ങനത്തെ വാച്ച് ഉണ്ട് കേട്ടോ. അപ്പൊ ചെറിയൊരു ഇന്നോവേഷൻ ജപ്പാൻകാരുടെ അതൊന്ന് കാണിക്കാന്ന് വിചാരിച്ചു.